നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കൂടുതൽ ഇളവുകൾ നൽകാൻ ഒരുങ്ങുകയാണ് സൗദി അറേബ്യ. തങ്ങളുടെ സ്വദേശികളെ പോലെ തന്നെ കരുതാൻ ഇതാ പുതിയ അവസരം നൽകി അധികൃതർ. അതായത് പ്രീമിയം റെസിഡൻസി അഥവാ ഇഖാമ ഉടമകളായ സൗദി പൗരന്മാർക്ക് രാജ്യത്തെ ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകളിൽ മാത്രം ഇതുവരെ അനുവദിച്ചിട്ടുള്ള പ്രത്യേക അവകാശങ്ങൾ ഉടൻ തന്നെ ആസ്വദിക്കാനാകുന്നതാണ്. സൗദി പ്രീമിയം റെസിഡൻസി സെന്റർ ഇതുമായി ബന്ധപ്പെട്ട പ്രീമിയം റെസിഡൻസി നിയമത്തിൽ പുതിയ ഭേദഗതികൾ വരുത്താൻ പദ്ധതിയിടുന്നതായി അൽവത്തൻ പത്രം റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. ഇതുമൂലം നോൺ ടാർഗറ്റ് ഗ്രൂപ്പുകളിൽ നിന്നുള്ള സൗദികളല്ലാത്ത വർക്ക് പ്രീമിയം റെസിഡൻസി ആനുകൂല്യങ്ങൾ നേടാൻ അനുവദിക്കുകയാണ് ഈ നിയമത്തിലെ ഭേദഗതികൾ ലക്ഷ്യമിടുന്നത്. നിലവിൽ പുതിയ ഗ്രീൻ കാർഡ് ശൈലിയിൽ പ്രീമിയം റെസിഡൻസി നേടുന്നതിനുള്ള ടാർഗറ്റ് ഗ്രൂപ്പുകളിൽ അസാധാരണമായ കഴിവുള്ളവരും നിക്ഷേപകർ, സംരംഭകർ, പ്രോപ്പർട്ടി ഉടമകൾ, മറ്റ് നിർദ്ദിഷ്ട ടാർഗറ്റ് ഗ്രൂപ്പുകൾ എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ പുതിയ നീക്കമനുസരിച്ച് ആരോഗ്യ വിദ്യാഭ്യാസ സേവനങ്ങളുമായി ബന്ധപ്പെട്ട് സൗദികൾക്കുണ്ടായിരുന്ന ഇളവുകൾ പ്രീമിയം റെസിഡൻസി ഉടമകൾക്ക് നൽകാൻ PRC ശ്രമിക്കുന്നു. സൗദി പൗരന്മാരല്ലാത്ത വിദേശികൾക്ക് ചില പ്രത്യേക അവകാശങ്ങളും രാജ്യത്തെ മറ്റ് താമസക്കാരേക്കാൾ പ്രത്യേക പദവിയും നൽകിക്കൊണ്ട് രാജ്യത്തെ ലക്ഷ്യങ്ങളും കാഴ്ചപ്പാടുകളും കൈവരിക്കുകയാണ് ഈ സംരംഭം ഉന്നം വയ്ക്കുന്നത്. പ്രീമിയം റെസിഡൻസിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത അതിന്റെ ഉടമകൾക്ക് ഒരു സൗദി സ്പോൺസറെയോ തൊഴിലുടമയെയോ ആവശ്യം ഇല്ല എന്നതാണ്. പദ്ധതിയിലൂടെ സൗദി പൗരന്മാർക്ക് ലഭിക്കുന്ന സമാനമായ ആനുകൂല്യങ്ങൾ വിദേശികൾക്കും ലഭിക്കും. രാജ്യത്ത് പ്രീമിയം ഇഖാമ കരസ്ഥമാക്കുന്നവർക്ക് സ്വന്തം പേരിൽ വസ്തുക്കൾ വാങ്ങാനും ബിസിനസ് ആരംഭിക്കാനും വിദേശികൾക്ക് ഇതുവഴി അവസരമുണ്ടാകും. വിദേശികൾക്ക് രാജ്യത്ത് സ്വതന്ത്രമായി ബിസിനസ് നടത്താനും ഇതിലൂടെ സാധിക്കും. മറ്റു വിദേശികളിൽ നിന്ന് ഈടാക്കുന്ന ലെവി ഇവർക്ക് ബാധകമായിരിക്കില്ല. ഭൂമികൾ സ്വന്തമാക്കാൻ പ്രധാനമായും മക്ക, മദീന, ചില അതിർത്തി പ്രദേശങ്ങൾ എന്നിവ ഒഴികെയുള്ള പ്രദേശങ്ങളിൽ എവിടെയും പ്രീമിയം ഇഖാമ ഹോൾഡർമാർക്ക് സ്വത്തുക്കൾ വാങ്ങാം. സ്വകാര്യ മേഖലയിൽ സ്വദേശിവത്കരിക്കപ്പെടാത്ത ഏത് മേഖലയിലും ജോലി ചെയ്യുകയും മാറുകയും ചെയ്യാം. പ്രധാനമായും രണ്ട് തരത്തിലുള്ള പ്രീമിയം ഇഖാമയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്ന്, പെർമനന്റ് റെസിഡൻസി പെർമിറ്റും രണ്ട്, വർഷം തോറും പുതുക്കാവുന്ന റെസിഡൻസി പെർമിറ്റും. പെർമനന്റ് റെസിഡൻസി പെർമിറ്റിനുള്ള ഫീസ് ഒറ്റത്തവണ പേയ്മെന്റായി 8 ലക്ഷം റിയാലായിരിക്കും. വർഷം തോറും പുതുക്കാവുന്ന പ്രത്യേക പ്രിവിലേജ്ഡ് റെസിഡൻസി പെർമിറ്റിനുള്ള ഫീസ് പ്രതിവർഷം 1 ലക്ഷം റിയാലായിരിക്കും. പ്രീമിയം ഇഖാമയുള്ള നേട്ടങ്ങൾ ഇപ്രകാരമാണ്. സൗദിയിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം എത്ര നാൾ വേണമെങ്കിലും താമസിക്കാം. 21 വയസ്സ് താഴെയുള്ള ഭാര്യമാർക്കും ആൺ പെൺ മക്കൾക്കും ആശ്രിത ലെവിയില്ല. ബന്ധുക്കൾക്ക് സന്ദർശന വിസ ലഭ്യമാക്കാം. ഗാർഹിക തൊഴിലാളികളെ റിക്രൂട്ട് ചെയ്യാം. പ്രീമിയം ഇഖാമ ഹോൾഡേഴ്സിന് മക്ക, മദീന എന്നീ പുണ്യനഗരങ്ങൾ ഒഴികെ രാജ്യത്തെവിടെയും പാർപ്പിട, വാണിജ്യ അല്ലെങ്കിൽ വ്യാവസായിക ആവശ്യങ്ങൾക്കായി റിയൽ എസ്റ്റേറ്റ് യൂണിറ്റുകൾ സ്വന്തമാക്കാം. ഉടമകൾക്ക് മക്കയിലും മദീനയിലും 99 വർഷം വരെ റിയൽ എസ്റ്റേറ്റ് യൂണിറ്റുകളിൽ നിക്ഷേപിക്കാം. സൗദി പൗരന്മാർക്ക് മാത്രം അനുവദിച്ചിട്ടുള്ള ജോലികൾ ഒഴികെ സ്വതന്ത്രമായി ജോലി മാറാനും കഴിയും.
വ്യവസ്ഥകൾ ഇപ്രകാരമാണ്. അപേക്ഷകർക്ക് സാധുവായ പാസ്പോർട്ട് ഉണ്ടായിരിക്കണം. കുറഞ്ഞത് 21 വയസ്സുണ്ടായിരിക്കണം. സാമ്പത്തികമായി നല്ല സ്ഥിതിയാണെന്ന് കാണിക്കുന്ന രേഖകൾ സമർപ്പിക്കണം. ഒരു പോലീസ് ക്ലിയർ സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. സമീപകാല ആരോഗ്യ സർട്ടിഫിക്കറ്റ് 6 മാസത്തിൽ കൂടുതൽ പഴക്കമുള്ളതായിരിക്കരുത്. അപേക്ഷകൻ സൗദിയിൽ താമസിക്കുന്നയാളാണെങ്കിൽ ഇഖാമ സാധുവായിരിക്കണം. അപേക്ഷയ്ക്ക് അംഗീകാരം ലഭിച്ച് 30 ദിവസത്തിനകം ഫീസ് അടയ്ക്കണം. സാധുതയുള്ള ആരോഗ്യ ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരിക്കണം. പ്രീമിയം ഇഖാമ റദ്ദാക്കൽ ഇപ്രകാരമാണ്. 60 ദിവസത്തെ തടവോ 1 ലക്ഷം റിയാൽ പിഴയോ ലഭിക്കാവുന്ന കുറ്റത്തിന് ഇഖാമ ഉടമ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പ്രീമിയം ഇഖാമ റദ്ദാക്കപ്പെടും. കോടതി ഉത്തരവ് പ്രകാരം ഇഖാമ ഉടമയെ രാജ്യത്ത് നിന്ന് നാടുകടത്തേണ്ടി വന്നാൽ റദ്ദാക്കപ്പെടും. ആപ്ലിക്കേഷനിൽ നൽകിയിരിക്കുന്ന വിവരങ്ങൾ തെറ്റാണെന്ന് കണ്ടെത്തിയാൽ റദ്ദാക്കപ്പെടും. പ്രീമിയം ഇഖാമ ഹോൾഡർമാർക്ക് അവർ ആഗ്രഹിക്കുന്നെങ്കിൽ അവരുടെ റെസിഡൻസി സ്റ്റാറ്റസ് റദ്ദാക്കാവുന്നതുമാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.